പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ചർച്ച വഴിമുട്ടി നിൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളാണ് അൽ ജസീറ സൂചിപ്പിക്കുന്നത്. കാരണം ചർച്ച തടസ്സപ്പെടുന്നതിന് അജ്ഞാതമായ ഏതോ കാരണങ്ങൾ നിലനിൽക്കുന്നു എന്ന രീതിയിൽ അൽ ജസീറയുടെ റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കാരണം വെടിനിർത്തൽ ചർച്ചയെപ്പറ്റി വ്യക്തമായ ഒരു രൂപരേഖ നൽകുന്നതിന് ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് കഴിയുന്നില്ല എന്നൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ പശ്ചിമേഷ്യയിലെ അമേരിക്കൻ പ്രസിഡന്റ് പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് പറയുന്നത് ഇസ്രായേലും ഒപ്പം ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ച, ആ വെടിനിർത്തൽ ചർച്ചയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ, അതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഘൂകരിച്ചു വരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ അതൊരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചു കഴിഞ്ഞു. മിക്കവാറും ഒരാഴ്ചക്കുള്ളിൽ തന്നെ വെടിനിർത്തൽ കരാറിന്റെ രൂപരേഖ തയ്യാറാകും എന്ന രീതിയിൽ മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പ്രസ്താവനയുമുണ്ടാകുന്നു. അതായത് ചർച്ചകൾ നിൽക്കുകയും തുടരുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇതുമായി സംബന്ധിച്ച് പ്രമുഖ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട യാഥാർത്ഥ്യം. ഈ അവസരത്തിൽ തന്നെ ഇസ്രായേൽ ഗസയിൽ വ്യാപകമായ ആക്രമണം നടത്തുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തിൽ 93 ആളുകൾ മരിച്ചു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ ഇസ്രായേലി സൈന്യത്തിനെതിരെ ശക്തമായ ആക്രമണം ഹമാസും നടത്തുന്നു. 5 സൈനികർ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഒപ്പം ഹൂതികളുടെ ഭാഗത്തു നിന്ന് ശക്തമായ ആക്രമണം നടക്കുന്നു. ഹൂതികൾ നേരത്തെ ഉണ്ടായിരുന്ന ഒരു ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഹൂതികളുടെ ആക്രമണം മിക്കപ്പോഴും ഇസ്രായേലിലോട്ട് പോകുന്ന ചരക്ക് കപ്പലുകളെ ലക്ഷ്യമാക്കുന്നു എന്ന രീതിയിൽ വാർത്തകൾ പുറത്തു വരികയാണ്. 2 ഗ്രീക്ക് കപ്പലുകൾ ഹൂതികളുടെ ആക്രമണത്തിൽ നശിച്ചു കഴിഞ്ഞു. ആദ്യ കപ്പൽ മാജിക് സീസ്, അതുപോലെ എറ്റേണിറ്റി, 2 ഗ്രീക്ക് കപ്പലുകളാണ് ഹൂതികളുടെ ആക്രമണത്തിൽ നശിച്ചത് എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഹൂതികൾക്ക് നേരെ ഇസ്രായേലും നിരന്തരമായ ആക്രമണം നടത്തുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. ഹൂതികൾ അവരുടെ ആക്രമണത്തിന്റെ തോത് അത് ഇസ്രായേലിലോട്ട് പോകുന്ന വാണിജ്യ കപ്പലുകളിലേക്ക് നേരെ മാറ്റുന്നു എന്ന വാർത്തയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇസ്രായേലിനെ വാണിജ്യമായി വ്യാവസായികമായി തകർക്കുക എന്ന ഗൂഢ ഉദ്ദേശം തന്നെ ഹൂതികൾക്കുണ്ട്. നേരത്തെയും ഒക്കെ അങ്ങനെ റിപ്പോർട്ടുകൾ വന്നതാണ്. കാരണം ഇസ്രായേലിലേക്കുള്ള അസംസ്കൃത വസ്തുക്കൾ, ഭക്ഷ്യസാധനങ്ങളൊക്കെ ഏറിയ തോതും പോകുന്നത് ചെങ്കടൽ വഴിയാണ്. ഈ ചെങ്കടൽ വഴി ഇസ്രായേലിലോട്ട് പോകുന്ന കപ്പലുകളുടെ മാർഗം തടയുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്താൽ ഇസ്രായേൽ വലിയ സാമ്പത്തിക തടസ്സത്തിലാകും. ഇസ്രായേലിലെ ഫാക്ടറികളിലേക്ക് പ്രവർത്തിക്കുന്നതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ലഭിക്കാതെ വരും. ഒപ്പം ഇസ്രായേലിൽ ഭക്ഷ്യക്ഷാമം നേരിടും. വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലേക്ക് ഇസ്രായേൽ പോകും. അതുകൊണ്ട് തന്നെ ഹൂതികളുടെ ആക്രമണ ലക്ഷ്യം ഇപ്പോൾ ആ പ്രദേശങ്ങളിലേക്ക് ചെങ്കടൽ വഴി ഇസ്രായേലിലോട്ട് കടന്നു പോകുന്ന കപ്പലുകൾ ആണ് എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രായേലിന്റെ സാമ്പത്തിക ഭദ്രതയെ ഹൂതികൾ ലക്ഷ്യമാക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഒപ്പം തന്നെ ഈ ചർച്ചകൾ വഴിമുടങ്ങി നിൽക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് സ്വതന്ത്ര രാഷ്ട്രത്തെ സംബന്ധിച്ചുള്ള ചർച്ചകളാണ്. അതായത് ഫലസ്തീൻ സ്വതന്ത്രമാകുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ചയാണ് എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. അതായത് ഇസ്രായേൽ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിനെ ഫലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമാകുന്നതിനെ ഇസ്രായേൽ അനുകൂലിക്കുന്നുണ്ടോ എന്ന പത്രലേഖകരുടെ ചോദ്യം ഡൊണാൾഡ് ട്രംപിനോടായിരുന്നു. പക്ഷെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് അത് ബെഞ്ചമിൻ നെതന്യാഹുവിനോട് ചോദിക്കുമെന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹു ആ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞത് ഫലസ്തീൻ സ്വതന്ത്ര രാജ്യമാകുന്നതിനെ ഇസ്രായേൽ എതിർക്കുന്നില്ല, പക്ഷേ ഫലസ്തീന്റെ സൈനികവും ആയ നിയന്ത്രണങ്ങളൊക്കെ ഇസ്രായേലിന്റെ കയ്യിലായിരിക്കണമെന്നാണ്. അതായത് ഫലസ്തീന്റെ സുരക്ഷ, പോലീസ്, അതുപോലെ തന്ത്രപ്രധാനമായ എല്ലാ കാര്യങ്ങളും ഇസ്രായേൽ കൈകാര്യം ചെയ്തുകൊണ്ട് ഫലസ്തീനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്നതിന് ഇസ്രായേൽ തയ്യാറാണ് എന്ന രീതിയിൽ പത്രലേഖകരുടെ ചോദ്യത്തിന് ബെഞ്ചമിൻ നെതന്യാഹു മറുപടി പറയുന്നതായിട്ടുള്ള വാർത്തകളും അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഇത് ആത്മാഭിമാനമുള്ള ഫലസ്തീനികൾ അത് എത്രത്തോളം അതിനെ സ്വാഗതം ചെയ്യും, അംഗീകരിക്കും എന്ന കാര്യത്തിൽ വലിയ സംശയമാണ്. കാരണം ഒരു രാജ്യവും അങ്ങനെ അംഗീകരിക്കാൻ സാധ്യതയില്ല. അവർ തങ്ങളുടെ രാജ്യത്തിന്റെ സുരക്ഷയും പോലീസും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേലിന് വിട്ടുകൊടുത്തുകൊണ്ട് ഒരു സ്വതന്ത്ര രാജ്യം, പേരിന് മാത്രമായിട്ട് നാമമാത്രമായിട്ട് ഒരു സ്വതന്ത്ര രാജ്യമാകുവാൻ ഫലസ്തീൻ ആഗ്രഹിക്കുമോ ഇഷ്ടപ്പെടുമോ എന്ന വലിയ ചർച്ചകളും അന്താരാഷ്ട്ര തലത്തിലേക്ക് നടക്കുകയാണ്. എന്തായാലും ഫലസ്തീന്റെ ഭാഗത്ത് നിന്ന് ഇതിന് പ്രതികരണം ലഭിക്കുന്നില്ല, അതുകൊണ്ടായിരിക്കാം ചർച്ചകൾ നീണ്ടുപോകുന്നത് എന്ന രീതിയിലുള്ള വാർത്തകളും മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. മറ്റൊന്ന്, ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകുകയാണ്. ഇസ്രായേൽ വെടിനിർത്തിയാൽ, പിന്മാറിയാൽ, ഇസ്രായേൽ സേന പിന്മാറിയാൽ, ഏകപക്ഷീയമായി ഗസയിൽ നിന്ന് പിന്മാറിയാൽ 60 ദിവസത്തേക്കുള്ള വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും എന്ന രീതിയിൽ ഹമാസിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടാകുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ പശ്ചിമേഷ്യ സംബന്ധിച്ച് കൂടുതൽ സംഘർഷപൂരിതമാകുന്ന രംഗങ്ങളും ഒപ്പം സമാധാനത്തിന്റെ അന്തരീക്ഷവും രണ്ടു തലങ്ങളും സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. മറ്റൊന്ന്, ബ്രിക്സ് ഉച്ചകോടിയിൽ ഇന്ത്യ ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചതിനെ അപലപിച്ചു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോട് തന്നെ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് ഇസ്രായേലും ഇറാനും സൗഹൃദ രാജ്യങ്ങളാണ്. ഇപ്പോൾ ഇന്ത്യ കൂടുതൽ ഇറാനുമായിട്ട് നയപരമായി അടുക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ തന്നെയാണ് മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.